നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജ്യോതിഷ ഭാരതിയുടെ K P ജ്യോതിഷ പഠന ക്ലാസുകൾ തുടങ്ങുകയാണ്. ആധുനിക വരാഹമിഹിരാചാര്യർ എന്നറിയപ്പെടുന്ന ശ്രീ ഗുരുനാഥൻ കൃഷ്ണമൂർത്തി അവർകൾ വൈദിക ജ്യോതിശാസ്ത്രത്തിൽ പാണ്ഡിത്യം നേടുകയും തുടർന്ന് നക്ഷത്ര മണ്ഡലങ്ങളെ ആഴത്തിൽ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ അത്ഭുതകരമായ ഒരു ഫലപ്രവചന പദ്ധതിയാണ് പിന്നീട് കൃഷ്ണമൂർത്തി പദ്ധതി അഥവാ K P astrology എന്ന പേരിൽ വിശ്വവിഖ്യാതമായത്. ഇതിനെ സ്റ്റെല്ലാർ അസ്ട്രോളജി എന്നും പറയുന്നുണ്ട്. മുപ്പത് ഡിഗ്രി വരുന്ന രാശി മണ്ഡലത്തിനെ അതിസൂക്ഷ്മമായ ഭാഗകലകളാക്കി അവ നിൽക്കുന്ന നക്ഷത്ര അധിപതിയെയും അതിൻ്റെ ഉപ അധിപതിയെയും കൃത്യമായി ഗണിച്ച് കണ്ടെത്തി ഒരു വ്യക്തിയുടെ നിത്യജീവിതത്തിൽ ഓരോ നിമിഷവും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പോലും നിരൂപിക്കാൻ പ്രാപ്തമായ ഒരു ഫലപ്രവചന പദ്ധതിയാണ്. ഇതൊരു ഗണിത പദ്ധതി തന്നെയാണ്. ഈ പദ്ധതിയാണ് K P astrology അല്ലെങ്കിൽ കൃഷ്ണമൂർത്തി പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. ഈ കോഴ്സ് രണ്ട് രീതിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേത് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങളും ജ്യോതിഷത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്കായിട്ടുള്ള ഒരു കോഴ്സാണ്. ഇത് പത്തു മാസം നീണ്ടു നിൽക്കുന്നൊരു കോഴ്സായിരിക്കും. രണ്ടാമത്തെ ഭാഗത്തിൽ വരുന്നത് ജ്യോതിഷ പഠനത്തിലേക്ക് ആദ്യമായി വരുന്നവർക്കുള്ള ഒരു കോഴ്സാണ്. അവർക്ക് ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങൾ തുടങ്ങിയ അടിസ്ഥാന ഗണിതം എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ആണ് K P അസ്ട്രോളജിയിലേക്ക് നമുക്ക് പോകുവാൻ കഴിയുന്നത്. അപ്പം അവർക്കുള്ളതാണ് രണ്ടാമത്തെ കോഴ്സ്. അൻപത് പേർക്ക് മാത്രമായിരിക്കും ഓരോ കോഴ്സിലും അഡ്മിഷൻ നൽകുന്നത്. ആഴ്ചയിൽ രണ്ട് ക്ലാസ് ഉണ്ടാകും. ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ്. അതുകൊണ്ട് തന്നെ എവിടെ ഇരുന്ന് വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ടാകും. താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുകയും രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുക. ഹരി ഓം ജ്യോതിഷ ഭാരതി.